മലയാളികൾക്ക് ഒരുപോലെ ഇഷ്ടമുള്ള ഷോയാണ് സ്റ്റാർ മാജിക്. ഫ്ലവേഴ്സ് ചാനൽ സംപ്രേഷണം ചെയ്യുന്ന പരിപാടിയിൽ ആറ് വർഷത്തോളമായി പങ്കെടുത്തിരുന്ന ഒരു നടിയാണ് anumol. എല്ലാവർക്കും anumol എന്ന് വെച്ചാൽ ഒരുപാട് ഇഷ്ടമാണ്. തങ്ങളുടെ വീട്ടിലെ കുട്ടിയെ പോലെയാണ് അനുമോളിനെ പലരും കാണുന്നത്. എന്നാൽ അടുത്തിടെയായി ഷോ സംപ്രേഷണം ചെയ്യുന്ന ഒരു പ്രൊമോ വീഡിയോയിൽ നിന്ന് anumol ഇനി സ്റ്റാർ മാജിക്കിൽ ഉണ്ടാവില്ല എന്നുള്ള രീതിയിലാണ് കാര്യങ്ങൾ എത്തുന്നത്. അനുമോളിനെ ഷോയിൽ നിന്നും പുറത്താക്കി എന്നുള്ള വിവരങ്ങളാണ് ലഭിക്കുന്നത്. അവതാരക ലക്ഷ്മി നക്ഷത്രയുടെ കൂടെ കരഞ്ഞുകൊണ്ട് വേദിയിൽ നിന്നും ഇറങ്ങിപ്പോകുന്ന അനുവിന്റെ വീഡിയോ ചാനൽ പുറത്തുവിട്ടിരുന്നു. ഷോയുടെ സംവിധായകൻ മൈക്കിലൂടെ പറയുകയാണെങ്കിൽ താൻ ഇറങ്ങി പോവാമെന്നായിരുന്നു അനു പറഞ്ഞിരുന്നത്. പിന്നാലെ സംവിധായകൻ അത് പറയുകയും ചെയ്തു. ശേഷം അനുവിനോട് ക്ഷമ ചോദിക്കുകയാണെന്നും വേദിയിൽ നിന്ന് പുറത്തേക്ക് പോകാനും ലക്ഷ്മി പറയുന്നുണ്ട്. അനുവിനെ വല്ലാതെ മിസ് ചെയ്യുമെന്ന് പറഞ്ഞ് ലക്ഷ്മി കരഞ്ഞതിനൊപ്പം അനുവും കരയുന്നത് വീഡിയോയിൽ കാണാം. അതേസമയം സമൂഹ മാധ്യമങ്ങളിലൂടെ ഇപ്പോൾ ഒരുപാട് പേർ ഇതിനെതിരെ രൂക്ഷ വിമർശനവുമായി എത്തുകയാണ്. അനുവിന് എന്നുമുള്ള ഒരു സൂക്കേടാണെന്നും മാത്രമല്ല ഈ കുട്ടിക്ക് എപ്പോഴും കരച്ചിലും പിഴിച്ചിലും മാത്രമേ ഷോയിലുള്ളൂ എന്നൊക്കെ ഒരുപാട് പേർ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വരികയാണ്. അതേസമയം സഹമത്സരാർത്ഥികളുടെ ഭാഗത്തു നിന്നുമുണ്ടായ സംസാരമാണ് അനുവിനെ കൂടുതൽ സങ്കടത്തിലാക്കുന്നത്. നടൻ ബിനു അടിമാലിയുമായിട്ടുള്ള വാക്കേറ്റത്തിന്റെ പേരിൽ ഈ ഷോയിൽ നിന്നും താൻ പോകുമെന്ന് അനു പറഞ്ഞിരുന്നതായും ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാരണമെന്നും അനു പറയുകയാണ്. അന്നം തരുന്ന തൊഴിലിനെ വെച്ച് ആരും വെല്ലുവിളി നടത്തരുതെന്നും അങ്ങനെ നടത്തുന്നവർക്കുള്ള പാഠമാണ് അനുവിന് സംഭവിച്ചത് എന്നൊക്കെ ലക്ഷ്മിയും പറയുന്നുണ്ട്. പക്ഷേ ഇത് പലതരത്തിലുള്ള പ്രാങ്കുകളാകാമെന്നും ചിലർ പറയുന്നുണ്ട്. റേറ്റിംഗ് കൂട്ടാൻ വേണ്ടി ഇവർ തന്നെ ഓരോന്ന് കാണിച്ചു കൂട്ടുന്ന കോപ്രായമാണെന്നൊക്കെ ചിലർ കമന്റുകളുമായി എത്തുകയാണ്.